കണ്ണുക്ക് കണ്ടെന്ന് വെച്ചാൽ ഈ മെഹനാസ് ഈ ക്യാമറമാൻ ജംഷാദിന്റെ ഭാര്യയെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ, ഒരാൾ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ അറിയുമല്ലോ എത്ര അടുക്കുമെന്ന് ഫ്രണ്ട്ഷിപ്പിൽ. ഇതങ്ങനെ ഒന്നുമല്ല കണ്ടത്. കയ്യും ഇതെല്ലാം പിടിച്ച് നടക്കുമ്പോൾ ഞാൻ റിഫ ഉണ്ടായിന് അവിടെ. അപ്പോൾ റിഫ അവിടെ ഞാൻ ചോദിച്ചു, റിഫ അതെന്താ ഇവനിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുന്ന നിന്നൊറ്റക്കാക്കിയിട്ട്? ഞങ്ങൾ ആരും ചോദിക്കുമല്ലോ, ഒരു സ്വന്തം ഭാര്യ അടുത്തുണ്ടാകുമ്പോൾ സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിന്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ ചോദിക്കുമല്ലോ. തോണ്ടുന്നുണ്ട് ഈ ജംഷാദ് എന്ന ആള് റിഫ ഈ മൂന്നാറിന്ന് തന്നെ.
ആരെ? റിഫ. റിഫ അതിനെ എതിർക്കുന്നുണ്ടോ?
ആ റിഫ കൈയോട് ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്, എന്റെ തട്ടി മാറ്റുന്ന എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പെട്ടെന്ന് മെഹനാസ് ഈ റിഫയെ കൂട്ടിയിട്ട് റൂമിൽ കൊണ്ടുപോകുന്ന കണ്ട് പെട്ടെന്നുണ്ട് നില വിളിക്കുന്നുണ്ട് ഈ റിഫ.
ആര്?
റൂമിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ഇവനെ അവളെ അടിക്കുന്ന.
ഭാര്യ ഭർത്താക്കന്മാർ പോകുന്ന ഒരു ട്രിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു കപ്പിൾ ട്രിപ്പിലേക്ക് നിങ്ങളെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ അവരുടെ ബന്ധു പോലും അല്ലല്ലോ. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജോ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും അയച്ചിരുന്നോ?
ഞാൻ എവിടെ ആക്കാന് ബ്രദർ, ഞാൻ എന്റെ ബിസിനസ് പരമായിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് ടച്ച് ആയത്. പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് പോയതോ ആളുമല്ല. പിന്നെ എന്നോട് 2 ലക്ഷം ഉറുപ്പ തരുമെന്നാണ് ചോദിച്ചിട്ടുണ്ടായത് ഇവന് മെഹനാസ്.
ഈ മെഹനാസ്. Public Kerala എല്ലാവരുടെയും ഭാഗം കേൾക്കുകയാണ്. ഇരയുടെ പക്ഷത്ത് നിൽക്കുന്നവരുടെയും അതുപോലെ തന്നെ ആരോപണ വിധേയരായ ആളുകളുടെയും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ദാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മെഹനാസ് ഒരു ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഞങ്ങൾ മെഹനാസുമായിട്ടുള്ള അഭിമുഖം 3 ഭാഗങ്ങളായിട്ടാണ് പുറത്തുവിട്ടത്. ഇതിൽ മൂന്നാമത്തെ ഭാഗത്തിൽ മെഹനാസ് ഒരു കാസർഗോഡ് സ്വദേശിയെക്കുറിച്ച് തന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് മെഹനാസ് ഉന്നയിച്ചിരുന്നു. അതിൽ പറയുന്ന കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ബാച്ചയാണ് എൻ്റെ മുന്നിലുള്ളത്. ഇദ്ദേഹം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വാ, നിന്റെയും ഭാഗം ഞങ്ങൾ കേൾക്കും, യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ അയാൾ വന്നു. അയാളുടെ ഭാഗം നമുക്ക് കേൾക്കാം, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. മെഹനാസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത് റിഫയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അത് വളരെ മോശമായൊരു ബന്ധമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? ശരിയല്ല എങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അതെങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാനാവും?
എന്തെന്ന് വെച്ചാൽ ഇവ ഈ മെഹനാസ് ഇന്നലെ ഈ നിങ്ങളെ ഈ ന്യൂസിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും കളവാണ്. ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം. എന്നെ എന്താ വെച്ചാൽ എന്നെ മൂന്നാർ ട്രിപ്പ് കൊണ്ടുപോയി അവിടുന്ന് എന്തൊക്കെ ചെയ്തെന്ന് എനിക്കറിയാം. ഞാനും ആരോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ ഉപ്പാക്കും ഉമ്മാക്കുമാണ് ഈ കഥയെല്ലാം അറിയാം, പിന്നെ എന്റെ സിസ്റ്റേഴ്സിനും. പിന്നെ എന്തെന്ന് വെച്ചാൽ ഈ മെഹനാസിനും ഈ റിഫയും കണക്ട് എങ്ങനെയെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ദുബായിൽ പണിയെടുക്കുന്ന ഒരുത്തനാണ്.
ഞാനൊരു ക്രീം ബിസിനസ് ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ റിക്വസ്റ്റിൽ, ഇൻസ്റ്റാഗ്രാം റിക്വസ്റ്റിൽ ഈ റിഫ മെഹനുവിൻ്റെ അക്കൗണ്ടിൽ ഒരു ഹായ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അക്കൗണ്ട് നോക്കുമ്പോൾ എനിക്ക് ഇന്ന് വരെ അറിയാത്ത ആളാണ് ഇവർ. നോക്കുമ്പോൾ ഇതിൽ ഹായ് എന്ന് വെച്ചപ്പോൾ ഞാൻ സെലിബ്രിറ്റി ആയത് ഇങ്ങനെ ഫോളോവേഴ്സിൽ കൂടുതൽ കണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ റിപ്ലൈ കൊടുത്ത്. ഏതായാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലുണ്ട്, കാരണം വെച്ചാൽ ഞാൻ ഈ ബിസിനസ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. എന്നിട്ട് എനിക്ക് നല്ല ടെക്സ്റ്റ് ആക്കിയെന്ന് വെച്ചാൽ ഇങ്ങനെ കണക്ട് ആയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഞങ്ങൾ ദുബായിക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഈ റൂമൊക്കെ സെറ്റാക്കാൻ പറ്റുമോ അന്ന് എന്നോട് ചോദിച്ചത്. അതായത് ഈ പ്രൊമോഷൻ്റെ വഴിയാണ്. അതായത് ഈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ക്രീമിൻ്റെ പോസ്റ്റ് എല്ലാവർക്കും കാണുന്നതാണ് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ
നിങ്ങൾ ഈ ദുബായിൽ എന്ത് ബിസിനസ് ചെയ്യുന്നു പറഞ്ഞ ക്രിമിനൽ.
ക്രീമിൻ്റെ. അപ്പോൾ ഓൾറെഡി ഞാൻ തന്നെയാണ് ഈ ക്രീമിൻ്റെ പ്രൊമോഷൻ ഞാനാണ് ചെയ്യല്, ഞാൻ വേറെ ആർക്കും കൊടുക്കാറുമില്ല. അങ്ങനെ ഇവർ എന്നോട് മെസ്സേജ് ഇട്ട് ചോദിച്ച് നിങ്ങളെ പ്രൊമോഷൻ നമ്മൾ ചെയ്യാം, പിന്നെ നിങ്ങൾ ഞമ്മ ദുബായിക്ക് വന്നാൽ നിങ്ങൾ റൂമൊക്കെ സെറ്റാക്കി തരണം. അപ്പം ഞാൻ പറഞ്ഞു നോക്കാം ഇൻഷാ അള്ളാ. അങ്ങനെ എന്താക്കി ഇങ്ങനെ മെസ്സേജ് ആക്കി നല്ലോണം അടുത്ത് ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഞാനായിട്ട് അങ്ങോട്ട് ഒരു മെസ്സേജ് അയക്കാൻ പോയി.
ഈ അടുപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്?
എന്ന് വെച്ചാൽ ഇവർ ഇങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് നല്ല മുമ്പോട്ട് പോകാനാണ്. അങ്ങനെ ഞാനങ്ങനെ കണ്ട്.
ഓക്കെ,
ഓക്കെ. എന്നിട്ട് എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്നപ്പോൾ ഈ റിഫാവും മെഹനും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ നാട്ടിൽ വരുന്നതിന് മുമ്പ് ഇവർക്കായിട്ട് ഞാൻ ഒരു കോസ്റ്റ്യൂംസ് എല്ലാം വാങ്ങിയിട്ട് വന്നതാണ്. എന്താ വെച്ചാൽ ഇവർ സെലിബ്രിറ്റി, ഇവർ മോഡലല്ല,
റിഫക്ക് മാത്രമാണോ അല്ലെങ്കിൽ രണ്ടുപേർക്കോ?
രണ്ടു പേർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഇട്ട ഡ്രസ്സാണ് നിങ്ങൾ ആ മെഹനുവിൻ്റെ പോസ്റ്റിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ, കാണാൻ പറ്റും.
ഓക്കെ,
എന്നിട്ട് ഞാൻ നാട്ടിലെത്തിയ ശേഷം ഈ റിഫയും മെഹനും റിഫ പറഞ്ഞ് മെഹനുക്ക് നിന്നൊന്ന് കാണണം. അപ്പോൾ ഞാൻ എന്താക്കി, എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ പോയി അവിടെ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി.
ഫാമിലി എന്ന് പറയുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
എൻ്റെ ഉമ്മയും എൻ്റെ സിസ്റ്ററും. അവിടെ പോയി നല്ല ഫ്രണ്ട്ഷിപ്പായി മെഹനാസിനെ കണ്ട് റിഫയെ കണ്ട് നല്ല ഹാപ്പിയായി. എന്നിട്ട് ഞാൻ എല്ലാവരും ഒക്കെ നല്ല ചങ്ങായിപ്പാടായിട്ട് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ അവിടുന്ന് ഒരു പ്ലാൻ ആക്കിയിട്ടുണ്ടായെന്ന് വെച്ചാൽ മൂന്നാർ ട്രിപ്പ്. ഞാൻ ഇന്ന് വരെ മൂന്നാർ പോയിട്ടില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു പ്രവാസി നാട്ടിലൊക്കെ വരുമ്പോൾ ഒരു ഇഷ്ടമല്ല, ഞങ്ങൾക്ക് പോകാറൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്താക്കി നാട്ടിലൊക്കെ എത്തി. ഒരു ദിവസം മെഹനാസ് എനിക്ക് വിളിച്ച് രാത്രി വിളിച്ച ശേഷം എന്നോട് പറഞ്ഞ് പെട്ടെന്ന് പ്ലാൻ ആക്കിയതാണ്, നീ പെട്ടെന്ന് വാ കാർ എടുത്തിട്ട് എന്ന്.
മെഹനാസ് നിങ്ങളെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയാം.
അതെ, ഇങ്ങോട്ടേക്ക് വിളിച്ചതാണ് മെഹനാസ്.
ഈ ട്രിപ്പില് പിന്നെ ഈ മെഹനാസും ഭാര്യയും പിന്നെ ആരൊക്കെയുണ്ട്?
ഈ ട്രിപ്പിലുണ്ടായതെന്ന് വെച്ചാൽ മെഹനാസും മെഹനാസിൻ്റെ ഭാര്യ റിഫയും ഈ ജംഷാദ് എന്ന് പറയുന്ന അവരും അവരെ ഭാര്യയും പിന്നെ മെഹനാസിൻ്റെ സഹോദരി നുസ്രത്ത് പറയുന്നവരും പിന്നെ അവരുടെ ഭർത്താവും.
സഹോദരി മെഹനാസ്, മെഹനാസിന്റെ ഭാര്യ, ജംഷാദ്, ജംഷാദിന്റെ ഭാര്യ, അതുപോലെ തന്നെ മെഹനാസിന്റെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, ഇങ്ങനെയുള്ളൊരു ട്രിപ്പിലേക്ക്, ഭാര്യ ഭർത്താക്കന്മാർ പോകുന്ന ഒരു ട്രിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു കപ്പിൾ ട്രിപ്പിലേക്ക് നിങ്ങളെ വിളിക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ അവരുടെ ബന്ധു പോലും അല്ലല്ലോ. അങ്ങനെ വിളിക്കുന്നതിൽ ഒരു വ്യക്തത തോന്നുന്നില്ലല്ലോ. എന്തിനാണ് നിങ്ങളെ വിളിച്ചത്?
ഓൾറെഡി എൻ്റെ മുമ്പ് ഈ ക്രീമിൻ്റെ കാര്യമാണല്ലോ അവർ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ എന്നിട്ട് ഇവരെന്നോട് ഷെയർ ചോദിച്ച കഥയാണ് അത്.
എന്താണ് ഈ പൊതുവെ ഈ കാസർഗോഡ് ഭാഷ ആയതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയുന്നതിൽ പുള്ളിക്കാരനൊരു ചെറിയ തടസ്സമുണ്ട്. അപ്പൊ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങളിലേക്ക് തിരുത്തിയിട്ട് പറഞ്ഞു തരാം.
എന്നിട്ടെന്ന് വെച്ചാൽ അപ്പോൾ ഈ ഡിസ്കസ് ആയ ശേഷം എന്നെ എന്താക്കി പെട്ടെന്ന് ചെയ്തൊരു പ്ലാനാണ് ഈ മെഹനാസ് ഈ മൂന്നാർ പോകാനുള്ള പ്ലാന്.
ഓക്കെ,
അപ്പോൾ എന്നെ വിളിച്ച് മെഹനാസ് വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് നീ വണ്ടി എടുത്ത് വാ, നമുക്ക് ഈ ക്രീമിൻ്റെ കാര്യമൊക്കെ ഡിസ്കസ് ആടുന്ന് ചെയ്യാമെന്ന് പറഞ്ഞു മൂന്നാറിന്ന്.
മൂന്നാറിന്. ഓക്കെ,
എന്നിട്ട് എന്താക്കി, ഞാൻ അവരെ എല്ലാവരും വിശ്വാസം കൊണ്ട് ഞാൻ പോയി മൂന്നാറിലൊക്കെ പോയി.
മൂന്നാറിലേക്ക് പോയി.
അത് പോയതെന്ന് വെച്ചാൽ അവരെ അളിയനുണ്ടായിരുന്നു, ആ അളിയനെ എടുത്തിട്ടാണ് അവിടുന്ന് പോയിട്ടുള്ളത്.
ഓക്കെ, കാസർഗോഡ് അവരുടെ ഒരു അളിയൻ ഉണ്ടായിരുന്നു, അതായത് മേനാസിന്റെ സഹോദരിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു. അവരെയും കൂട്ടിയിട്ടാണ് നീ മേനാസിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
പോയത് അവിടുന്നാണ് നമ്മൾ മൂന്നാറിലൊക്കെ പോയത്, കോഴിക്കോട് നിന്ന് റിഫയുടെ വീട്ടിൽ നിന്ന്.
ഓക്കെ,
എന്നിട്ട് അവിടെ എത്തിയിട്ട് അവൻ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ അത് ഞാൻ തന്നെ ഷോക്കായി പോയ കാഴ്ചയാണ്.
എന്ത് കണ്ടത്?
എന്തെന്ന് വെച്ചാൽ നമ്മൾ 3 കപ്പിൾസ്, ഞാൻ ഒരു ബാച്ചിലേഴ്സാണ് അതിലുണ്ടായത്. പിന്നെ ഇവരെ വിശ്വാസത്തിൽ ഞാൻ പോകുന്നുള്ളത് എൻ്റെ കണ്ണുക്ക് കണ്ടെന്ന് വെച്ചാൽ ഈ മെഹനാസ് ഈ ക്യാമറമാൻ ജംഷാദിൻ്റെ ഭാര്യയെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ, ഒരാൾ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ അറിയുമല്ലോ എത്ര അടുക്കുമെന്ന് ഫ്രണ്ട്ഷിപ്പിൽ. ഇത് അങ്ങനെ ഒന്നുമല്ല കണ്ടത്. കൈയും ഇതെല്ലാം പിടിച്ച് നടക്കുമ്പോൾ ഞാൻ റിഫ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ റിഫ അവിടെ ഞാൻ ചോദിച്ചു, റിഫ അതെന്താ ഇവനിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുന്ന നിന്നൊറ്റക്കാക്കിയിട്ട്? ഞങ്ങൾ ആരും ചോദിക്കുമല്ലോ, ഒരു സ്വന്തം ഭാര്യ അടുത്തുണ്ടാകുമ്പോൾ സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ റിഫാനോട്. അപ്പോൾ അവളൊന്നും ഒന്നും ഇതാക്കിയില്ല, വിട്ട് അങ്ങനെ. എന്നിട്ട് ഞാൻ എന്താക്കി, ഞാൻ റൂമിൽ പോയി. ഞങ്ങൾക്ക് ഭയങ്കര ടയേർഡാണ്. ഞാനാണ് കാർ ഓട്ടിയിട്ടുണ്ടായത് മൂന്നാർ പോകുമ്പോൾ.
ഓക്കെ,
കാർ ഓട്ടിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ടയേർഡാണ്.
അല്ല, ഈ ഇങ്ങനെ ഈ ജംഷാദിന്റെ ഭാര്യയുമായിട്ട് ഈ മെഹനാസ് ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പറഞ്ഞതുപോലെ അങ്ങനെ പോയി എന്ന് പറയുമ്പോൾ ജംഷാദ് അവിടെ ഉണ്ടായിരുന്നില്ലേ?
ജംഷാദ് ഉണ്ടായിരുന്നു ഒരു ഭാഗത്ത്, അവനും ഇങ്ങനെ അവൻ്റെ കുട്ടിയെ ഇങ്ങനെ ഇങ്ങനെ ഓനും ഓൻ്റെ മൊബൈലും പിന്നെ റൂമിൻ്റെ ഉള്ളിലും അതിലും പോകുന്നതാണ് ജംഷാദ് ഉണ്ടായത്. അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതൊന്നും ജംഷാദ് കണ്ടിരുന്നില്ലേ?
ജംഷാദ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എന്തായാലും അവൻ്റെ ഒക്കെ എന്നെ കണക്ട് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇനി നിങ്ങളുടെ ഈ പറയുന്ന ആരോപണം എന്താണ് സംഭവം? നിങ്ങളുടെയൊക്കെ ഈ പറയുന്ന മെഹനാസ് ഒരു വലിയൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ റിഫയുമായി ബന്ധപ്പെട്ടിട്ട്.
എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി കഥ എന്ന് വെച്ചാൽ അവിടെ എത്തിയില്ല. ഈ കഥ ആയ ശേഷം ഞാൻ ഉറങ്ങുമ്പോൾ പെട്ടെന്നുണ്ട് ക്യാമറമാന് ഇവളും എൻ്റെ ഇപ്പുറത്തെ വന്ന് കിടന്നിട്ടുണ്ട്.
ഈ റിഫയും ക്യാമറമാനും. അപ്പോൾ ഞാൻ പെട്ടെന്ന് അൽബ് ഉറക്കിൽ എണിച്ച് പോയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ, സൈഡ് നോക്കുമ്പോൾ ഇവരാണ് കാണുന്നത്. ഇവർ തോണ്ടുന്നുണ്ട് ഈ ജംഷാദ് എന്ന ആൾ.
റിഫ.
റിഫ ഈ മൂന്നാറിൽ തന്നെ.
റിഫ അതിനെ എതിർക്കുന്നുണ്ടോ?
ആ റിഫ കയ്യോട് ഇങ്ങനെ ഒക്കെ ആക്കുന്നുണ്ട്, എന്റെ തട്ടി മാറ്റുന്ന എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കാരണം ഞാൻ അപ്പുറത്ത് തന്നെ കിടന്നിട്ടുണ്ടായതാണ്. ഞാൻ
ജംഷാദ് റിഫയെ ഉപദ്രവിച്ചതായിരിക്കും.
അതാണ് എന്റെ ഒരു സംശയം. പിന്നെ അതുമല്ല, ഈ എന്നിട്ട് രാത്രി ആകുന്ന ഒരു സമയത്ത് ഞാൻ എണിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പെട്ടെന്ന് മെഹ്നാസ് ഈ റിഫയെ കൂട്ടിയിട്ട് റൂമിൽ കൊണ്ടുപോന്ന.